കണ്ണൂരിലെ തെരുവുനായ ആക്രമണത്തിന് ശേഷം ഇപ്പം കോഴിക്കോടും അതേ സംഭവങ്ങൾ പിന്നെ നടന്നു വരുന്നുണ്ട്. അതായത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരാളെ പിന്നെ അങ്ങോട്ട് പോയിട്ട് തുള്ളിയിട്ട് കടിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം കാണുന്നത്. അതേപോലെ തന്നെ ഒരു കണ്ണൂരും ഉണ്ടായത്, കണ്ണൂർ ടൗണിൽ, പിന്നെ അതേപോലെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ, ഹോട്ടലിലെ എല്ലാ ഭാഗത്തും ഇപ്പം കാൾടെക്സ് ജംഗ്ഷനിലൊക്കെ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഇതുവരെ പോയവരൊന്നും കണ്ടിട്ടില്ല. അതെന്തോ ഭാഗ്യമാണ്. കാരണം വെച്ചാൽ നമ്മൾ പിന്നെ നടന്നു പോകുമ്പോൾ കുടയെടുത്തൊക്കെ പോകുമ്പോൾ ഇപ്പം അറിയാലോ, മഴ എന്നാ പറയണ്ടേ, കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം മഴ പെയ്യുന്നുണ്ട്, ഇപ്പോൾ മഴ കാലാവസ്ഥയാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ കുടയെടുത്ത് പോകുമ്പോൾ ഒക്കെ ഇത് പിറകെ വന്ന് നിന്ന് കടിച്ചാൽ ഒന്നും അറിയില്ല. കാരണം വെച്ചാൽ ഇത് കടിക്കുമ്പോൾ നമുക്ക് എങ്ങോട്ട് ഓടാനും പറ്റാത്ത അവസ്ഥയാണ്. കാരണം സ്ലാബിലൊക്കെ ഭയങ്കരമായിട്ടുള്ള വഴുക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സ്ലിപ്പായിട്ട് വീണിട്ട് അതിൻ്റെ മേലെ എന്നാ പറയണ്ടേ എട്ടിൻ്റെ പണി വരുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയിൽ അത്രയും അഗ്രസീവായിട്ടാണ് നായകളൊക്കെ ഇപ്പം പിന്നെ ആൾക്കാരോട് ബിഹേവ് ചെയ്യുന്നത്. അതായത് ഒരു പിന്നെ തെരുവ് നായ പണ്ടൊന്നും എന്നാ പറയണ്ടേ, പണ്ട് എന്ന് വെച്ചാൽ വളരെ എന്നാ പറയണ്ടേ അങ്ങനെ ഇതേപോലത്തെ കേസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം ദയാവധം പോലത്തെ സംഭവങ്ങൾ ഇനി കൊണ്ടുവരുന്നതായിരിക്കും ബെറ്റർ. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പിന്നെ അതായത് ഇപ്പം കടിച്ച നായ തന്നെ ഇപ്പം കോഴിക്കോട് നിന്ന് ഇതേ ഈ ഈ ഒരു വീഡിയോയിൽ കടിച്ച നായക്ക് പേവിഷബാധ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കടി കിട്ടിയ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. മനുഷ്യന് പേ ഇളകിയിട്ടായിട്ടുണ്ടെങ്കിൽ അത്രയും എന്നാ പറയണ്ടേ അപകടമായ സിറ്റുവേഷനാണ് പേ ഇളകിയാലുള്ളൊരവസ്ഥ. പിന്നെ നിങ്ങൾക്കറിയാലോ ഇവിടെ എന്ന് വെച്ചാൽ വാക്സിൻ്റെ എന്താ പറയണ്ടേ അഭാവമൊക്കെ ഉള്ളതാണ്. കാരണം വെച്ചാൽ വാക്സിനേഷൻ വളരെ പിന്നെ എന്താ പറയണ്ടേ കുറവുള്ള സ്ഥലത്തോ മറ്റോ ആശുപത്രിയിലോ മറ്റോ നമ്മൾ ചികിത്സ തേടിയിട്ടുണ്ടെങ്കിൽ അവിടെ വാക്സിനേഷനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ, അതും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളാകെ പെട്ടു പോകും. ഇതെല്ലാവരുടെ ശ്രദ്ധയിലേക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. തെരുവ് നായകളെ അത്രയും ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരാഴ്ച മുന്നേ പിന്നെ വണ്ടി എടുത്തിട്ട് വരുന്ന സമയം എൻ്റെ മുന്നിൽ ഒരു ബൈക്ക് പോകുന്നുണ്ടായിരുന്നു, ഒരു ഹണ്ടർ ബൈക്ക്. അപ്പോൾ രണ്ട് പിള്ളേരാണ് ഓടിച്ചത്. അപ്പോൾ ആ പിള്ളേർ ഓടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നായ സൈഡിൽ നിന്ന് വേസ്റ്റ് തിന്ന് വേസ്റ്റ് തിന്നാൻ നോക്കുന്ന. അപ്പോൾ എന്ന് വെച്ചാൽ ഈ പുള്ളി പിന്നെ നായനെ ഒരു തരത്തിലും എന്നാ പറയണ്ട ഹോൺ അടിച്ചിട്ട് കൂടി അത് പേടിപ്പിച്ചിട്ടില്ല, ഒന്നും പേടിപ്പിച്ചിട്ടില്ല. വെറുതെ ആ ബൈക്ക് എടുത്തിട്ട് അങ്ങനെ പോകുമ്പോഴത്തേക്ക് ആ ആൾക്കാരുടെ കാലിന് കടിക്കാൻ വേണ്ടി പോയി, നായ കാലിന് കടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ പിള്ളേരാകെ പേടിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് ഹോൺ അടിച്ചിട്ട് ആ നായനെ പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റുക ചെയ്തത്. കാരണം വെച്ചാൽ ഹോൺ അടിച്ചുകൊണ്ട് ആ നായ അങ്ങ് മാറി. അപ്പോൾ പിള്ളേർ ഹോണും കൂടി അടിച്ചിട്ടില്ല. അത് വെറുതെ ആ സൈഡിലോട്ട് അങ്ങ് പോകുമ്പം ബൈക്കിൻ്റെ പിന്നെ എന്നാ പറയണ്ട ബൈ കാല് വെച്ച ഭാഗത്ത് ഇടത്ത് കാലിന് കടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അങ്ങനെയാണ് സംഭവം. എന്ന് വെച്ചാൽ ബൈക്ക് എടുത്തിട്ട് പോകുന്നവരെ വരെ ശ്രദ്ധിക്കണം. കാരണം ഓട്ടോറിക്ഷ രണ്ട് ഓട്ടോറിക്ഷയായി മറിയുന്നത്, രണ്ട് ന്യൂസിലായി കാണുന്ന നായ കാരണം തെരുവ് നായ കാരണം ഓട്ടോറിക്ഷ മറിഞ്ഞു വീഴുന്നൊരവസ്ഥ. എന്ന് വെച്ചാൽ മൂന്ന് ടയറാണ്, ഒന്നും ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. നായ മുറിയനെ ചാടുമ്പോൾ നായനെ ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടിച്ചാൽ തീർന്ന്, ഇടിച്ചാൽ അറിയാമല്ലോ. ഇപ്പം മൃഗസ്നേഹികളൊക്കെ എന്ന് പറയേണ്ടത് ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് ഇപ്പം എന്താ പറയണ്ടേ പ്രതികരിക്കുന്നവരുടെ വരെ എന്നാ പറയണ്ടേ പ്രതികരിക്കാൻ വരെ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ അവരപ്പം അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ എന്നാ പറയണ്ടേ ആൾക്കാർക്കാണ് ഇങ്ങനത്തെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവും. കാരണം വെച്ചാൽ അത്രയും ശ്രദ്ധിക്കേണ്ട കാര്യം കാര്യങ്ങളാണ് ഇപ്പോൾ ഇപ്പം പിന്നെ ഈ മഴക്കാലത്ത് മഴക്കാലത്ത് എന്ന് പറഞ്ഞാൽ എവിടെ ഓടാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഒന്നും എന്നാ പറയണ്ടേ വീണ് പോയാൽ അത്രയും വേദന വരുന്ന എന്നാ പറയണ്ടേ പിന്നെ വഴുക്കി വീഴുന്നത് വേറെ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ കോഴിക്കോട് ഇങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ട് ഇനിയിപ്പം എല്ലാ ജില്ലകളിലേക്കും ഇത് വ്യാപിക്കാൻ സാധ്യത കൂടുതലാണ്, നായകളൊക്കെ ഇങ്ങനെ ഈ ഒരു ബിഹേവ് ചെയ്യുന്നത്.